നമസ്കാരം. മലയാളി സമൂഹം വളരെ ഹിപ്പോക്രാറ്റിക്കലാണ് എന്ന് നമ്മൾ നമ്മളെ നോക്കി നാം തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇത് തുറന്നു പറയാനും വെളിപ്പെടുത്താനും നമുക്കൊരാളുണ്ടായിരുന്നു. അതാണ് ശ്രീനിവാസൻ. ശ്രീനിവാസൻ സിനിമയിലൂടെ കഥയിലൂടെ മലയാളിയെ നീ ആരാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മലയാളിയുടെ കാപട്യം ഒരുപക്ഷെ ഇത് മലയാളി സമൂഹത്തിൻ്റെ മാത്രമാകണമെന്നില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യ സമൂഹങ്ങളും കാപട്യം കൊണ്ടായിരിക്കണം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന പ്രയോഗം നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യമായ ഒരു യാഥാർത്ഥ്യമായി മാറിയത്. ഡബിൾ സ്പീക്ക് എന്ന് പറയുന്നതില്ലാത്തതായ ഏത് ഭാഷയാണുള്ളത്, ഏത് സമൂഹമാണുള്ളത്? പക്ഷെ അതിനെ അതിമനോഹരമായിട്ടുള്ള ചിരിച്ച് പൊളിച്ച് കളഞ്ഞതാണ് ശ്രീനിയുടെ പ്രത്യേകത എന്നുള്ളതാണ്. അദ്ദേഹം മലയാളിയോട് പറഞ്ഞു, രാഷ്ട്രീയം പറയാൻ സിനിമയാകാം, അതേപോലെ തന്നെ കോമഡിയാകാം, അതല്ലെങ്കിൽ കാപട്യത്തെ പൊളിക്കുന്നതിനും രാഷ്ട്രീയത്തെ വിശദീകരിക്കുന്നതിനും ഒക്കെ കഥകൾ ഉപയോഗിക്കാം എന്നത് വളരെ വ്യക്തവും സുവ്യക്തവുമായിട്ടുള്ള രീതിയിൽ മലയാളിയെ ബോധ്യപ്പെടുത്തിയ ഒരാളായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ പൊളിറ്റിക്കൽ സറ്റയർ എന്ന് പറയുന്ന സന്ദേശമാണ് എത്രയോ വട്ടം മലയാളം അതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സന്ദേശത്തിൻ്റെ ഒരു സവിശേഷത അതൊരു പൊളിറ്റിക്കൽ സറ്റയറാണ് എന്നത് അല്ല, അത് മലയാളിയുടെ പൊളിറ്റിക്കൽ സറ്റയറാണ് എന്നതാണ്. മലയാളി ലോകത്താദ്യമായിട്ട് ജനാധിപത്യ സംവിധാനത്തിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കടന്നു വന്ന ഈ മലയാളത്തിൻ്റെ പ്രത്യേകത മാർക്സിസത്തിലോ അല്ലെ കമ്മ്യൂണിസത്തിലോ പെട്ടുപോയൊരു ജനതയുടെ കഥയാണത്. അങ്ങനെ പെട്ടുപോയ ആ മനുഷ്യൻ നിതാന്തമായി അവൻ്റെ ചുറ്റുപാടും നടക്കുന്നതായിട്ടുള്ള പരാജയങ്ങളെ ഏത് സമയത്തും അവൻ അതിനെ താത്വികമായിട്ട് ന്യായീകരിക്കാനായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ താത്വിക ന്യായീകരണത്തിൻ്റെ അതിമനോഹരവും രസകരവുമായിട്ടുള്ള ഫ്രെയിമുകൾ നമുക്ക് നൽകിയ ഒരു സിനിമയാണ് അത് എന്നതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് സാധാരണ രീതിയിൽ ആളുകൾ മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ ആഴമുണ്ട് അതിനെന്നറിയും. കാരണം ഈ മലയാളി മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ പോലും ഈ മാർക്സിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിനകത്ത് പെട്ടുകിടക്കുന്നത് എന്ന ഒരു സവിശേഷത കൂടി ആ സന്ദേശം നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഇന്നും നമ്മൾ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സമയത്ത് ആ തിരഞ്ഞെടുപ്പിനെ ന്യായീകരിക്കുന്ന ഫ്രെയിം എന്ന് പറയുന്നത് ഈ സന്ദേശത്തിലെ ഫ്രെയിം വെച്ചുകൊണ്ട് തന്നെയാണ്. അതിലെ ശങ്കരാടിയുടെ താത്വിക ആചാര്യനായിട്ടുള്ള ആ നേതാവ് പറയുന്ന വാക്കുകളെന്ന് പറയുന്നത് ഇന്നും എന്നും മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാപട്യത്തിന്റെ, സത്യം തുറന്നു പറയുന്നതിൽ വരുന്ന വിമുഖതയുടെ പ്രതീകമായി നിൽക്കും. ഇതിനൊരു മാറ്റവും വരും എന്ന് ഞാൻ കരുതുന്നില്ല. വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലെ അന്തർധാര സജീവമായിരുന്നു. ശങ്കരാടിയുടെ ഈ ഡയലോഗ് നമുക്ക് ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ വിശകലനങ്ങളിൽ എത്ര ശക്തമായി പ്രതിധ്വനിച്ച് കേൾക്കാം. കോൺഗ്രസും BJPയും തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ചോ അല്ലെങ്കിൽ CPMും BJPയും തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ചോ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറയുമ്പോൾ ഈ പ്രതിക്രിയാവാദികളുടെ അന്തർധാര തന്നെയാണ് വീണ്ടും വീണ്ടും പ്രകോപനം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ എത്ര മനോഹരമായിട്ടാണ് അത് ഉൾക്കൊള്ളാനും അതിൻ്റെ ഭാഷ നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനും ശ്രീനിവാസന് കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, നിത്യമായ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലേക്ക് പോകുന്ന സമയത്തും ശ്രീനിവാസൻ മലയാളിയുടെ ഈ വിമർശനാത്മകമായിട്ടുള്ള മുഖത്തെ, മലയാളി മലയാളിയെ നോക്കി ചിരിക്കുന്നതിനെ നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. എത്രയോ വീമ്പിളക്കി വരുന്നതായിട്ടുള്ള ഇരട്ടച്ചങ്കന്മാർ, അവർ പരാജയപ്പെട്ട് കഴിയുന്ന സമയത്ത് നമ്മൾ പറയും, ഓ അവസാനം പവനായി ശവമായി എന്ന്. അതോടൊപ്പം തന്നെയാണ് പുതിയ ആളുകൾ ഓരോരോ രംഗങ്ങളിലേക്കും കടന്നു വരുന്ന സമയത്ത് ആ പുതിയ ആളുകളെ സ്വീകരിക്കാനായിട്ടുള്ള നമ്മുടെ ഒരു വിമുഖതയുണ്ട്. നമ്മൾ പറയും, അവന് വേണ്ടത്ര പരിചയമില്ലല്ലോ, അങ്ങനെ വേണ്ടത്ര പരിചയമില്ലല്ലോ എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അതിന് കൃത്യമായ ഒരു ന്യായീകരണം, പുതിയ ആളുകൾ രംഗത്ത് വരുന്ന സമയത്ത് അതിനെ തടുക്കാനായിട്ട് എപ്പോഴും ഇവർക്ക് ഇവനൊന്നും പരിചയമില്ലല്ലോ, ആദ്യമായിട്ട് വരുന്നതല്ലേ എന്ന് പറഞ്ഞൊരു ന്യായമാണ് മുന്നോട്ട് വെക്കപ്പെടുന്നത്. അതിന് ഒരു പടുന്യായം അവതരിപ്പിക്കാനായിട്ട് ശ്രീനിവാസന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ശ്രീനിവാസൻ അതിനെ പറഞ്ഞ ഡയലോഗ് ഇതാണ്: ഗായത്രിയിൽ അഭിനയിക്കുമ്പോൾ സോമേട്ടനും പുതുമുഖമായിരുന്നല്ലോ. ഏത് രംഗത്തും ആരും കടന്നു വരുമ്പോൾ ആദ്യം അവർ പുതുമുഖം തന്നെയാണ്. അതിനുശേഷമാണ് പിന്നീട് പരിചയസമ്പന്നരായിട്ട് മാറിത്തീരുന്നത്. രാഷ്ട്രീയത്തിൽ പുതിയ തലമുറ കടന്നു വരാതിരിക്കുന്നതിന്, ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള സ്ഥാനമാനങ്ങൾക്ക് അവർക്ക് കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ വയസ്സന്മാർ നടത്തുന്ന ഈ ന്യായീകരണത്തിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള പടുന്യായമായിട്ട് ഇത്തരത്തിലുള്ള സിദ്ധാന്തങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ, നമ്മുടെ മലയാളിയുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട് ശ്രീനിയിലൂടെയാണ്. നമ്മളിലുണ്ടത്. പക്ഷേ ശ്രീനിയെ പറയുമ്പോഴാണ് ഓ അതാണല്ലോ ശരി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എന്നുവെച്ചാൽ നമ്മോടൊപ്പം, നമ്മുടെ ചിന്തകളോടൊപ്പം, നമ്മുടെ ജീവിതത്തോടൊപ്പമായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ ഡയലോഗുകളും എന്നുള്ളത് വളരെ സവിശേഷതയാർന്നൊരു കാര്യമാണ്. എന്നുവെച്ചാൽ മലയാളിയെ മലയാളിയെ തന്നെ നോക്കി ചിരിപ്പിക്കാനായിട്ട് കഴിഞ്ഞിരുന്നത്, അങ്ങനെ ചിന്തിപ്പിക്കാനായിട്ട് കഴിഞ്ഞിരുന്നതും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഈ കാഴ്ചപ്പാടുകൾ തന്നെയാണ്. നോക്കൂ, വളരെ മോശമായിട്ടുള്ള ഒരു ബിരുദം അല്ലെങ്കിൽ യോഗ്യത എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും മാറ്റി നിർത്തുന്ന സമയത്ത് ശ്രീനിവാസൻ ചോദിക്കുന്നത് ഇതാണ്, പ്രീ ഡിഗ്രി അത്ര മോശമായ ബിരുദമല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വാദങ്ങൾ നമ്മൾ സ്ഥിരമായി നമ്മളുടെ ജീവിതത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് LDF വരും, എല്ലാം ശരിയാകും എന്ന് പറയുന്ന മുദ്രാവാക്യം വരുന്നത് അതിന്റെ ഒരു സത്ത നമ്മളിലൊക്കെ കിടക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് യഥാർത്ഥത്തിൽ കുതിരവട്ടത്തെ കൊണ്ട് ശ്രീനിവാസൻ പറയിപ്പിക്കുന്നത് ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറയും. ഈ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വരുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ എത്രയോ കൂടുതലാണ്. പക്ഷേ അവർക്കൊരിക്കലും അത് സാക്ഷാത്കരിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ നിത്യ യാഥാർത്ഥ്യങ്ങൾ അത് സിനിമയിൽ അവതരിപ്പിച്ച്, സിനിമയിലെ അതിന്റെ രാഷ്ട്രീയം അവതരിപ്പിച്ച് നമ്മളെ കുറച്ചുകൂടി ചിന്തിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഒരാൾ ഒരു വിമർശകനായി മാറുമ്പോൾ അയാൾക്ക് പക്ഷപാതം പാടില്ല എന്നുള്ളതാണ്. എല്ലാത്തിനെയും അയാൾ വളരെ സമഗ്രമായി കാണുകയും ആ സമഗ്രമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാനായിട്ടും വിമർശിക്കാനായിട്ടും പരിശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഈ വിമർശനത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് വിമർശിക്കുന്ന വ്യക്തിയെയോ പ്രസ്ഥാനത്തെയോ ഇല്ലായ്മ ചെയ്യലല്ല, പകരം അതിന്റെ തെറ്റുകൾ തിരുത്തി അതിനെ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ്, പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ശ്രീനിവാസന്റെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീനിവാസൻ ജീവിതത്തെ നോക്കിക്കണ്ടത്, രാഷ്ട്രീയത്തെ നോക്കിക്കണ്ടത്, ലോകത്തെ നോക്കിക്കണ്ടത് ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് ചിരിച്ച്, അതായത് മലയാളിയുടെ ഈ കാർട്ടൂൺ ചിരികളെയൊക്കെ യഥാർത്ഥത്തിൽ വാങ്മയങ്ങളാക്കി മാറ്റാനായിട്ടുള്ള ഒരു പ്രതിഭാവിലാസം എന്ന് പറയുന്നത് ശ്രീനിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് കഥ പറഞ്ഞുകൊണ്ട് തന്നെ രാഷ്ട്രീയം പറയാം എന്ന് അദ്ദേഹം മലയാളിയെ പഠിപ്പിച്ചു.